നമസ്കാരം. വളരെ തിടുക്കപ്പെട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. വളരെ അത്യാവശ്യമായതുകൊണ്ടും അത് എത്രയും പെട്ടെന്ന് ഇതൊരു പരിഹാരം ഉണ്ടാകേണ്ടതുണ്ട് എന്നതുകൊണ്ടുമാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഇത് മറ്റുള്ളവർക്കൊരു മുന്നറിയിപ്പ് കൂടിയാണ്. ഇതിനു മുമ്പ് പല പല വീഡിയോകളിലായിട്ട് ഞാൻ ഈ വിവരങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പലരും അത് കേട്ടിട്ടില്ല. പക്ഷേ ചിലർക്ക് അത് ഉപകാരമായിട്ടുണ്ട് എന്ന് പറഞ്ഞ് എന്നെ കോൺടാക്ട് ചെയ്തിട്ടുണ്ട്. ചിലരൊക്കെ വാട്സപ്പ് മെസ്സേജ് ചെയ്തിട്ടുണ്ട്. ഇന്ന് എനിക്കൊരു വോയിസ് മെസ്സേജ് വന്നു. അമേരിക്കയിൽ നിന്ന് ബാലചന്ദ്രൻ എന്ന എൻ്റെ വീഡിയോ സ്ഥിരമായി കാണുന്ന ഒരാൾ എനിക്ക് അയച്ച മെസ്സേജ്. മുമ്പും പല വോയിസുകളും അദ്ദേഹം എനിക്ക് അയച്ചിട്ടുണ്ട്. ആ മെസ്സേജ് കേട്ടപ്പോൾ ഒരു കാര്യം എനിക്ക് മനസ്സിലായി, എൻ്റെ ചില സംശയങ്ങൾ, ആ സംശയങ്ങൾ ശരിയായിരുന്നു എന്ന്.
ഹലോ, ഞാൻ താങ്കളുടെ രണ്ട് വീഡിയോ കണ്ടു, ആ ഉദുമേലത്തെ പെൺകുട്ടിയെക്കുറിച്ചുള്ളത്. അപ്പോൾ ഇന്നലെ ആദ്യത്തേത് കണ്ടപ്പോൾ തന്നെ ഞാൻ എൻ്റെ കുറച്ച് റിലേറ്റീവ്സ് ഇവരുടെ വീടിൻ്റെ അടുത്താണ് താമസിക്കുന്നത്. അവരോട് വിളിച്ചു ചോദിച്ചപ്പോൾ അവർ പറയുന്നത് താങ്കൾ ഇന്നലെ പറഞ്ഞ അതുമാതിരി അല്ല സംഭവം എന്നുള്ളതാണ്. അവർക്കറിയാവുന്നതാണല്ലോ. ആ ആ, അതായത് ആ വൈദ്യൻ ഈ കുട്ടിക്ക് കുറേ കാശല്ല, എന്താണ് സ്വർണവും പിന്നെ ഇൻഷുറൻസിൻ്റെ കാശോ വാട്ടെവർ അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ ആ വൈദ്യൻ ഈ കുട്ടിയെ കൊടുക്കാൻ വേണ്ടിയിട്ട്, പൈസക്ക് വേണ്ടിയിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് പ്രേമം അഭിനയിക്കുന്നതെന്നാണ് ഇവർ മനസ്സിലാക്കിയിരിക്കുന്നത്. കാരണം അദ്ദേഹത്തിൻ്റെ മുമ്പത്തെ വൈഫും കുട്ടികളും, അവർക്ക് വേറെ വൈഫും കുട്ടികളും ഉണ്ട് അയാൾക്ക്. അത് അവരെ ഇയാൾ ശരിക്കും നോക്കുന്നില്ല എന്നോ അങ്ങനെ എന്തൊക്കെയുണ്ട്. പിന്നെ ഇയാൾ എനിവേ ഈ കുടുംബം, ഈ ഭാസ്കരൻ ഈ ഈ ഈ പെൺകുട്ടി ഇയാളെ തന്നെ കല്യാണം കഴിക്കണം എന്നൊക്കെ വാശി പിടിച്ചപ്പോൾ ആദ്യമൊന്നും സമ്മതിച്ചില്ല, അത് ശരിയാവില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ അത് മതത്തിൻ്റെ ഇതുണ്ടാവാം, അതിൽ പെട്ടെന്ന് നോക്കുമ്പോൾ അങ്ങനെ ഉണ്ടാവാം. പക്ഷേ ഈ കുട്ടി നിർബന്ധം പിടിച്ചപ്പോൾ അവരെ എന്നാൽ പിന്നെ അങ്ങനെ ആയിക്കോട്ടെ, പിന്നെ അവൾക്കത്ര ഇഷ്ടമാണെങ്കിൽ കല്യാണം കഴിക്കുന്നതെന്ന് പറഞ്ഞിട്ട് ഇവരന്വേഷിച്ചു പോലും ഈ ചെറുക്കൻ ഈ വൈദ്യനെക്കുറിച്ച് അന്വേഷിച്ചപ്പോഴാണ് മനസ്സിലായത് അയാൾ ഭയങ്കര തരികിടയാണെന്നുള്ളത്. അതായത് ഇവളെ കല്യാണം കഴിച്ച് കൊണ്ടുപോയാൽ ഇവളുടെ ജീവന് പോലും അപകടം വരും. കാരണം വൈദ്യൻ നോക്കുന്നത് ഇവളുടെ സമ്പത്ത്, സ്വത്ത് എന്ന് വെച്ചാൽ സ്വർണ്ണമോ വാട്ടെവർ പൈസ ഉള്ളത് അതൊക്കെ കൈക്കലാക്കാനുള്ള ഇതാണെന്ന് ഇവർക്ക് മനസ്സിലായി. അതുകൊണ്ടാണ് ഇവർ അതിനെ തീരെ സമ്മതിക്കാതിരുന്നത്. പക്ഷെ ആ കുട്ടിക്ക് താങ്കൾ പറഞ്ഞ മാതിരി എന്തോ മനസ്സിലിങ്ങനെ തോന്നുന്നുണ്ട്, ഇയാളടുത്ത് ഞാൻ ഇയാൾ എന്നെ കല്യാണം കഴിച്ചാൽ ഞാൻ സുഖമായിരിക്കും എന്നൊക്കെ തോന്നുന്നുണ്ട്. പിന്നെ എൻ്റെ റിലേറ്റീവ്സ് പറഞ്ഞത് ഇവൾക്ക് വലിയ വ്യത്യാസമൊന്നും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. ഇവൾ പറയുന്നത് എനിക്ക് ഞരമ്പിനൊക്കെ പിന്നെ കുറച്ച് വ്യത്യാസം വന്നു എന്നല്ലേ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞ മാതിരി. പക്ഷേ എൻ്റെ റിലേറ്റീവ്സ് പറയുന്നത് അങ്ങനെ ഒരു വ്യത്യാസമില്ല, അവർ കാണുന്നതാണ്, അവരവിടെ അവരെ വീട്ടിൽ പോകുന്നതൊക്കെയാണ്, അങ്ങനെയുള്ള വ്യത്യാസമൊന്നും വന്നിട്ടില്ല, ഇപ്പോഴും അതേമാതിരി തന്നെയാണ്, ബെഡ് റിഡൺ ആണ് എന്നാണ് പറയുന്നത്.
പിന്നെ അത് മാത്രമല്ല, വേറൊരു ന്യൂസും കൂടിയുണ്ട് ഈ ഇദ്ദേഹത്തെക്കുറിച്ച്, ഈ വൈദ്യനെക്കുറിച്ച്. എൻ്റെ ബ്രദറിന് ക്യാൻസറായിട്ട് ഇവിടെ അമേരിക്കയിൽ ഇങ്ങനെ ഇത് ഓപ്പറേഷനൊക്കെ ചെയ്തിട്ടൊന്നും നന്നാവാതെ അവസാനം ആശുപത്രിയിൽ നിന്നൊക്കെ അവർ കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞിട്ട് അങ്ങനെ ഇരിക്കുന്ന സമയത്ത്, അതിന് അങ്ങനെ ഇരിക്കുന്ന സമയത്ത് അതിന് കുറച്ച് മുമ്പോ മറ്റാണ് ഈ എൻ്റെ റിലേറ്റീവ്സ് ഇങ്ങനൊരു വൈദ്യനുണ്ട് എന്ന് പറഞ്ഞിട്ട് അന്വേഷിച്ചുകൊണ്ട് അയാൾ നല്ല ഇതാണെന്നൊക്കെ അന്വേഷിച്ച് അറിഞ്ഞുകൊണ്ട് അയാളുടെ നമ്പർ വാങ്ങിച്ചിട്ട് എൻ്റെ ബ്രദറിൻ്റെ വൈഫിന് കൊടുത്തു. അപ്പോൾ അവർ സംസാരിച്ചിട്ട് ഈ വൈദ്യൻ കുറേ എന്താണ് കുറേ നട്ട്സും അതൊക്കെ ഇങ്ങനെ ഇതാക്കിയിട്ടുള്ള ഒരു പൊടിച്ചിട്ടൊക്കെ ആക്കിയിട്ടുള്ള ഒരു ഇത് കൊടുക്കാൻ വേണ്ടി പറഞ്ഞു. പക്ഷെ അത് കഴിച്ചപ്പോൾ എൻ്റെ ബ്രദറ് കണ്ടമാനം ഛർദ്ദിച്ചു തുടങ്ങി. അങ്ങനെ കുറേ ഇതായിട്ടൊന്നും ശരിയാവുന്നില്ല എന്ന് കണ്ടപ്പോൾ അത് നിർത്തി. പക്ഷെ നിർത്തുന്നതിന് മുമ്പ് തന്നെ ഇദ്ദേഹത്തോട് ആദ്യം തുടങ്ങിയപ്പോൾ പൈസ എത്രയാണെന്ന് ചോദിച്ചപ്പോൾ ഇയാൾ പറഞ്ഞു പൈസ ഒന്നും വേണ്ടാന്ന് പറഞ്ഞു. അതിൻ്റെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഇദ്ദേഹം 1 ലക്ഷം റുപ്പീസ് വേണമെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അങ്ങനെ പറഞ്ഞപ്പോഴാണ് ഇവർ നിർത്തിയത്. ഈ ഇതുകൊണ്ട് ഗുണമില്ല, പിന്നെ ഇയാളിങ്ങനെ കാശും ചോദിക്കുന്നത്. കാശ് ആദ്യം തന്നെ വേണ്ടാന്ന് പറഞ്ഞാൽ പൈസ കൊടുക്കുന്നതിലുള്ള പ്രശ്നം കൊണ്ടല്ല, ആദ്യം തന്നെ വേണ്ടാന്ന് പറഞ്ഞിട്ട് പിന്നെ സഡൻലി ഇങ്ങനെ ചോദിക്കുന്നത്. അങ്ങനെ അപ്പോൾ അതൊക്കെ കേൾക്കുമ്പോൾ എനിക്ക് ഇയാളെക്കുറിച്ച് ചെറിയൊരു സംശയം തോന്നുന്നുണ്ട്. അപ്പോൾ ഈ ഇയാളുടെ ഒന്നിച്ച് പോയാലും മകളുടെ ജീവൻ തന്നെ അപകടത്തിലാവും എന്നുള്ള ഒരു ചിന്തയാണ് ഈ അച്ഛനൊക്കെ ഉള്ളത് എന്നാണ് ഞാൻ അറിഞ്ഞത്. അതുകൊണ്ടാണ് അവരതിനെ സമ്മതിക്കാതിരുന്നത്. പിന്നെ ഇവൾക്ക് തോന്നുന്നത്, അവൾക്ക് നാഡിയൊക്കെ കുറച്ച് ശരിയായി വരുന്നുണ്ടെന്ന് തോന്നുന്നത് ഒരു സൈക്കോളജിക്കൽ തോന്നൽ മാത്രമായിരിക്കും എനിക്ക് തോന്നുന്നത്. കാരണം ഇയാളുള്ള സ്നേഹം കൊണ്ടും ഇതൊക്കെ കൊണ്ട് താങ്കളത് മെൻഷൻ ചെയ്തെന്ന് തോന്നുന്നു ഇന്നത്തെ വീഡിയോയിൽ. അതുകൊണ്ട് ഇവൾക്ക് തോന്നുന്നതായിരിക്കാം. അങ്ങനെയൊക്കെയാണ് സംഭവങ്ങൾ. Thank you.
ഞാൻ പറഞ്ഞു വരുന്നത് കാസർഗോഡ് ഉദുമയിലുള്ള സംഗീതയെക്കുറിച്ചാണ്. സംഗീതയുടെ ഒരു വീഡിയോയും ആ വീഡിയോയെക്കുറിച്ചുള്ള ചില ഭാഗങ്ങളും അതിൽ സംഭവിക്കാനുള്ള ചില കാര്യങ്ങളും ഇന്നലെ ഞാൻ പങ്കുവച്ചിരുന്നു. അത് വലിയ തോതിൽ അത് ആൾക്കാർ കണ്ടു. പക്ഷെ എൻ്റെ ചില സംശയങ്ങൾ കൂടി വെച്ചുകൊണ്ട് ചില പരിഹാരക്രിയകൾ ചെയ്യേണ്ടതുണ്ട് എന്ന് ഞാൻ ഇന്ന് പറഞ്ഞുകൊണ്ട് ചെയ്ത വീഡിയോ അത്ര കണ്ടങ്ങോട്ട് പോയിട്ടില്ല. അതൊന്ന് ഷെയർ ചെയ്യണം. ഞാനത് ഇവിടെ മെൻഷൻ ചെയ്യാം. പിന്നെ ഈ വീഡിയോ എന്തായാലും എല്ലാവരും കാണണം, മറ്റുള്ളവർ ഷെയർ ചെയ്ത് കൊടുക്കണം. പ്രത്യേകിച്ച് കാസർഗോഡ് ഉദുമയിലുള്ള സംഗീതയുടെ വീട്ടുകാർ, അവരെ ഈ വീഡിയോ കാണിക്കണം. ഇതേപോലെ അനുഭവിക്കുന്ന ഒരുപാട് കുടുംബങ്ങൾ ഈ കേരളത്തിൽ നമ്മുടെ മലയാള നാട്ടിലുണ്ട്. അവരും ഈ വീഡിയോ നിർബന്ധമായിട്ട് കാണണം. മുമ്പ് പലതവണ ഞാൻ പറഞ്ഞിട്ടുള്ളത് വീണ്ടും ആവർത്തിക്കുന്നതിൽ എനിക്ക് വിഷമമുണ്ട്. പക്ഷെ പറയാതിരിക്കാൻ നിവൃത്തിയില്ലാഞ്ഞിട്ടാണ്. ആവർത്തന വിരസത തോന്നുന്ന പ്രിയപ്പെട്ട പ്രേക്ഷകർ ക്ഷമിക്കുക. ഞാൻ ലോയലിസ്റ്റ് എന്ന് പറയുന്ന ഒരു വിഭാഗത്തെക്കുറിച്ച് ഇതിനു മുമ്പ് നിങ്ങളോട് പറഞ്ഞു തന്നിട്ടുണ്ട്. ലോയലിസ്റ്റ് എന്ന് പറയുന്നത് മറ്റുള്ളവരുടെ കംഫർട്ട് സോണിൽ നിൽക്കുന്ന ആൾക്കാർ, അതാണും പെണ്ണും ഉണ്ടാകാം. ആ ഒരു മാനസിക ചിന്തയുള്ള ആൾക്കാരെയാണ് നമ്മൾ ലോയലിസ്റ്റ് എന്ന് വിളിക്കുന്നത്. മറ്റുള്ളവരുടെ കംഫർട്ട് സോണിൽ, അതായത് ഒറ്റയ്ക്ക് നിൽക്കാൻ പറ്റില്ല, ആരെങ്കിലും ഒരാൾ അവർക്ക് തണലായി വേണം, സുഹൃത്തായി വേണം. ഒരു കംഫർട്ട് സോൺ സ്വന്തമായി ഇല്ലാത്തതുകൊണ്ട്, അതായത് സ്വന്തമായ ഒരു തീരുമാനം എടുക്കാൻ പറ്റാത്തതുകൊണ്ട് മറ്റുള്ളവരുടെ തീരുമാനവും ആ നിയന്ത്രണവും അനുസരിച്ചിട്ട് പോകുന്ന ഒരു വിഭാഗമാണിത്. ഇവിടെ വലിയൊരു അപകടം പതിയിരിക്കുന്നുണ്ട്. ഈ സംഗീതത്തെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഈ ലോയലിസ്റ്റ് മെന്റാലിറ്റി ഉള്ള അല്ലെങ്കിൽ ആ ഒരു ചിന്താഗതിയുള്ള ഒരു ക്യാരക്ടറാണ് എന്നാണ് ഇപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ ആ കുടുംബം, ഈ സംഗീതയുടെ പിതാവും അതിന്റെ മാതാവും സഹോദരനും ഒക്കെ സത്യത്തിൽ നിരപരാധികളാണ്. പക്ഷെ നമുക്ക് നിരപരാധികളാണെന്ന് പറയാനും പറ്റില്ല, സൈക്കോളജിക്കലി നിരപരാധികളാണെന്ന് പറയാൻ പറ്റില്ല. കാരണം ഈ പെൺകുട്ടിക്ക് ഒരു കംഫർട്ട് സോൺ, അവളുടെ ഇന്നത്തെ അവസ്ഥയിൽ നിനക്ക് ഞാനുണ്ട്, ഞങ്ങളുണ്ട് എന്ന് അവളുടെ മനസ്സിനെ പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ അല്ലെങ്കിൽ അവളെ ബോധ്യപ്പെടുത്തി കൊടുക്കാൻ ഈ രക്ഷിതാക്കൾക്ക് സാധിക്കാത്തത് കൊണ്ടുള്ള ഒരു അപകടമാണ് ഇവിടെ ഉണ്ടായത്. ചെന്ന് വീണ വൈദ്യനെ സംബന്ധിച്ച് ഞാൻ അന്വേഷിക്കുമ്പോൾ അത്ര സുഖത്തിലുള്ള കാര്യങ്ങളൊന്നും അല്ല മനസ്സിലാക്കുന്നത്, നല്ല സുഖമല്ല. അതായത് മുമ്പ് ഒരു കല്യാണം കഴിച്ചു, 2 കുട്ടികളുണ്ട്, ആ കുടുംബം മര്യാദയ്ക്ക് നോക്കുന്നില്ല, അതിലെന്തോ പരാതിയോ മറ്റു പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. മാത്രമല്ല മറ്റു ചില തട്ടിപ്പുകളെ കുറിച്ചും മറ്റു കാര്യങ്ങളെക്കുറിച്ചും ഒക്കെ വിവരങ്ങൾ അറിയുന്നുണ്ട്. സംഗീതയുടെ ആ സ്വത്ത് അല്ലെങ്കിൽ ഈ കുടുംബത്തിന്റെ സ്വത്ത് അത് കണ്ടുകൊണ്ട് മാത്രം ആ വൈദ്യൻ സംഗീതയെ ചതിക്കുന്നതാണ് എന്ന് പോലും സംശയിക്കേണ്ടി വരികയാണ്. കാരണം സംഗീതയ്ക്ക് ഒരു കംഫർട്ട് സോൺ ഒരുക്കി കൊടുത്താൽ മതി. ആ സൈക്കോളജി അറിയുന്ന ആളാണോ അതോ അറിയാതെയാണോ ചെയ്യുന്നത് എന്ന് എനിക്കറിയില്ല. രണ്ടായാലും ഈ മാതാപിതാക്കളിൽ നിന്നും ആ വൈദ്യനിലേക്ക് ഒരു കംഫർട്ട് സോൺ ഒരുക്കി കൊടുത്തിട്ടുണ്ട്. പ്രിയപ്പെട്ട മാതാപിതാക്കൾ അറിയാൻ വേണ്ടിയിട്ട്, സംഗീതയുടെ മാതാപിതാക്കൾ അല്ലെങ്കിൽ അതുപോലെയുള്ളവരുടെ മാതാപിതാക്കൾ അറിയാൻ വേണ്ടിയിട്ടാണ് ഇതിനെ പ്രേമമെന്ന് വിളിച്ച് നിങ്ങൾ ആശങ്കപ്പെടേണ്ട ആവശ്യമില്ല. കേവലം ഒരു കംഫർട്ട് സോൺ മാത്രമാണ്. ഈ പറഞ്ഞ ആളെക്കാൾ മേലെയാണ് തന്നെ മറ്റൊരാൾ സ്നേഹിക്കുന്നത്, മറ്റൊരാൾ തന്നെ സംരക്ഷിക്കുന്നത് എന്നൊരു തോന്നലുണ്ടാക്കി കൊടുത്താൽ തന്നെ അത് മാറിക്കോളും. കല്യാണം കഴിച്ചു വിട്ടത് കൊണ്ട് ഇനി ആ വീട്ടുകാരായിരിക്കും കാര്യങ്ങൾ നോക്കേണ്ടത് എന്നുള്ള ഒരു ചിന്ത. പിന്നെ ആ വീട്ടിൽ ചെല്ലുമ്പോൾ ഭർത്താവ് നോക്കിക്കോളും, അവൻ വിളിച്ചോളും എന്ന ചിന്ത. അതായത് ഇവൾക്ക് ആരുടെയെങ്കിലും ഒരാളുടെ തണൽ വേണം, ഇവളുടെ സംസാരം കേൾക്കാൻ ആരെങ്കിലും ഒരാൾ വേണം, നിനക്ക് ഞാനുണ്ട് എന്ന് പറയാൻ വേണം, അതുപോലെ എല്ലാ കാര്യങ്ങൾക്കും ഒരാൾ വേണം. അവിടെ ഭർത്താവ് അല്ലെങ്കിൽ അമ്മായിയമ്മ, അമ്മ അല്ലെങ്കിൽ മറ്റാരെങ്കിലും സുഹൃത്തുക്കൾ, അനുജത്തി, ജ്യേഷ്ഠത്തി, സുഹൃത്ത്, ആരെങ്കിലും ഒരാൾ കംഫർട്ട് സോൺ ഇല്ല എന്നുണ്ടെങ്കിൽ, ആരെങ്കിലും ഒരാൾ കംഫർട്ട് സോൺ ഇല്ല എന്നുണ്ടെങ്കിൽ പിന്നെ തങ്ങളുടെ വിശേഷം കേൾക്കുന്ന, തങ്ങളെ സാന്ത്വനിപ്പിക്കുന്ന ആരെങ്കിലും ഒരാൾ അപ്പുറത്ത് ചോദിക്കും, എന്താ ചേച്ചി എന്താ പറ്റി എന്ന് ചോദിക്കുന്ന ഒരു ചേട്ടൻ അപ്പുറത്തുണ്ടാവും. ആ ചേട്ടനോടായി പിന്നെ കംഫർട്ട് സോൺ. ആ ചേട്ടൻ എന്ത് പറഞ്ഞാലും ചെയ്യും, എന്തു പറഞ്ഞാലും ചെയ്യും. ഞാൻ ഈ അടുത്ത കാലത്ത് നടത്തിയിട്ടുള്ള ഒരു കൗൺസിലിംഗ്, അത് ആര് എന്ത് ഏതെന്നും ഞാൻ പറയുന്നില്ല. ഒരു പോലീസ് സ്റ്റേഷനിൽ നിന്ന് എനിക്കൊരു ഫോൺ വന്നു. സാബു സാറേ, ഒരു പെൺകുട്ടി ഇവിടെ വന്ന് നിൽക്കുന്നുണ്ട്, ആ ഭർത്താവിനെ വേണ്ട കാമുകനോടൊപ്പം പോകണമെന്ന് പറയുന്നു എന്ന് പറഞ്ഞപ്പോൾ ഞാൻ അപ്പൊ തന്നെ ചോദിച്ചു, ഇന്ന രീതിയിലുള്ള ഒരു കുട്ടിയാണോ ചോദിച്ചു. ആ അതേന്ന് പോലീസുകാരനും പറഞ്ഞു. എന്നാൽ നാളെ എന്റെ ക്ലിനിക്കിലേക്ക് പറഞ്ഞു വിട്ടേക്ക്, 10 മണിക്ക് എന്റെ അടുത്ത് ഉണ്ടാവും പറഞ്ഞു. പിറ്റേന്ന് രാവിലെ ക്ലിനിക്കിലേക്ക് വന്നു. ഒരേ ഒരു ചോദ്യം ഞാൻ അവളടുത്ത് ചോദിച്ചു, മോളെ നിന്റെ എന്തെങ്കിലും ഫോട്ടോസോ വീഡിയോസോ അവന്റെ കയ്യിലുണ്ടോ എന്ന് ചോദിച്ചു. ഉണ്ട് എന്ന് പറഞ്ഞു. എനിക്കിങ്ങനെ മനസ്സിലായി, ഈ ലോയലിസ്റ്റ് മെന്റാലിറ്റിയുള്ള കുട്ടിയാണെന്ന് കണ്ടപ്പോൾ തന്നെ മനസ്സിലായി, കേട്ടപ്പോൾ തന്നെ ആദ്യം മനസ്സിലായി, കണ്ടപ്പോൾ നന്നായിട്ട് മനസ്സിലായി. അവളെ അവൻ മിസ്യൂസ് ചെയ്തിട്ടുണ്ട്, ഉണ്ടാകണം. അതാണ് ഒരു രീതി. മറ്റുള്ളവൻ പിന്നെ പറയുന്ന അനുസരിച്ച് നിന്നു കൊടുക്കും, എന്തും ചെയ്തു കൊടുക്കും. കാരണം ഇല്ലെങ്കിൽ അവൻ നഷ്ടപ്പെടും. നഷ്ടപ്പെടുന്നത് ഇവൾക്ക് സഹിക്കില്ല. അങ്ങനെയാണ് ഇത് സംഭവം വരുന്നത്. ഈ സ്ത്രീകൾ മാത്രമല്ല, പുരുഷന്മാരും ഈ ഭാഗത്തിലുണ്ട്, അവൻ ചൂഷണം ചെയ്യപ്പെടുന്നുണ്ട്. ഇവിടെ ഈ സംഗീത എന്ന പെൺകുട്ടിയുടെ ആദ്യകാല ജീവിതം ഒരുപക്ഷെ തകർന്നതും ഇതേ സ്വഭാവം കൊണ്ടായിരിക്കാം. ഒരു കംഫർട്ട് സോൺ ഒരുക്കി കൊടുത്തിട്ടുണ്ടാവില്ല ഹസ്ബൻഡ്. അതായത് പേഴ്സണാലിറ്റി അനാലിസിസ് എന്ന് പറഞ്ഞൊരു വിഭാഗം, ഒരു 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 ടോപ്പിക് ഉണ്ട്. അതായത് പരസ്പരം മനസ്സിലാക്കുക, സ്വയം മനസ്സിലാക്കുക. എന്റെ ക്യാരക്ടർ ഞാൻ മനസ്സിലാക്കുക, നിങ്ങളുടെ ക്യാരക്ടർ നിങ്ങൾ മനസ്സിലാക്കുക. അത് നിങ്ങൾക്ക് അറിയാത്തിടത്തോളം കാലം നിങ്ങൾക്ക് ഒന്നിനും ശോഭിക്കാൻ കഴിയില്ല. നമുക്ക് എന്താണെന്ന് അറിയില്ല, എന്തുകൊണ്ട് ഇത് സംഭവിക്കുമെന്ന് അറിയില്ല, എന്തുകൊണ്ട് എങ്ങനെയെന്ന് അറിയില്ല. അതൊക്കെ മനസ്സിലാക്കുന്ന ഒരു വിദ്യാഭ്യാസ സമ്പ്രദായം ഇവിടെ ഇല്ല. അതുകൊണ്ട് തന്നെ നമുക്ക് സ്വയം മനസ്സിലാക്കല്ലാതെ വേറെ മാർഗമില്ല. എന്നെ പോലുള്ളവർ ചെയ്യുന്ന വീഡിയോകൾ കേൾക്കല്ലാതെ വേറെ ഒരു മാർഗവും നിങ്ങൾക്കില്ല. ഇവിടെ ഇത്തരത്തിൽ ഒരാളുടെ കംഫർട്ട് സോണിൽ ഒതുങ്ങി ജീവിക്കുന്ന കുട്ടികൾ, ആ കുട്ടികളെ നമ്മൾ, അത് ലോയലിസ്റ്റ് മെന്റാലിറ്റിയുള്ള കുട്ടികൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട് നമ്മുടെ കുടുംബത്തിൽ. അതുകൊണ്ട് അവർക്ക് നിനക്ക് ഞാനുണ്ട് അല്ലെങ്കിൽ ഞങ്ങളുണ്ട് എന്ന് നമ്മൾ അവരെ ബോധ്യപ്പെടുത്തി കൊടുക്കണം. പറഞ്ഞാൽ മാത്രം പോരാ, എന്തും പറയാനും ഒരു സുഹൃത്തായി, ഒരു സഹോദരിയായി, സഹോദരനായി ഒക്കെ കൂടെ നിൽക്കാൻ ഒരാൾ, ഏതെങ്കിലും ഒരാൾ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഈ രീതിയിൽ ചെന്ന് അബദ്ധത്തിൽ ചെന്ന് ചാടൂല. അവിടെ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ ആ കംഫർട്ട് സോൺ നേരെ ആ ഭർത്താവിലേക്ക് ചാടും. ഇനി ഭർത്താവാണെങ്കിൽ ഭാര്യയിലേക്ക് ചാടും. അപ്പോൾ മിക്കവാറും സ്ത്രീകൾക്കാണ് കുഴപ്പങ്ങൾ ഉണ്ടാകുന്നത് എന്നതുകൊണ്ട് ഭർത്താവിലേക്ക് കംഫർട്ട് സോൺ ചാടുമ്പോൾ അയാളെ സംബന്ധിച്ചിടത്തോളം ഇവളുടെ സ്വഭാവം ഇതാണ്, എന്തിനും ഏതിനും ഒട്ടിയിരിക്കുന്നതാണെന്ന് അറിഞ്ഞുകൊള്ളുന്ന യാതൊരു നിർബന്ധവും ഇല്ല. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും അയാൾ സ്വാഭാവികമായിട്ടും സഞ്ചരിക്കുന്ന പോലെ സഞ്ചരിക്കും, പെരുമാറുന്ന പോലെ പെരുമാറും. അയാളുടെ പോലെയല്ല ഈ പെണ്ണ് എന്ന് അയാൾക്കും അറിയില്ല, ഇയാൾക്കും അറിയില്ല. ഈ പെൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം എന്താ ചേച്ചി പറ്റുക, എന്താ പറ്റിപ്പോയത് എന്ന് ചോദിക്കുന്ന അപ്പുറത്തൊരു ചേട്ടനുണ്ടാവും. അപ്പൊ ഈ ഭർത്താവിനേക്കാളും തന്റെ കാര്യങ്ങൾ നോക്കുന്നത്, തന്റെ ക്ഷേമം അന്വേഷിക്കുന്നത് ആ ചേട്ടനാണെന്ന് കരുതിയിട്ട് പിന്നെ ആ ചേട്ടനായിരിക്കും സോൺ. ആ ചേട്ടനത് മുതലാക്കുകയും ചെയ്യും. ആ കംഫർട്ട് സോൺ അവിടെ വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും പിന്നെ ഇയാളൊരു അധികപ്പറ്റാണ്, പിന്നെ ഇയാളെ നശിപ്പിക്കേണ്ടി വരും. അങ്ങനെ നശിപ്പിക്കേണ്ടി വരുന്ന സന്ദർഭത്തിൽ മറ്റേ ആളുമായിട്ട് നല്ല അടുപ്പം, ഒരു കംഫർട്ട് സോൺ ഉണ്ടാക്കിക്കുന്ന സമയത്തായിരിക്കും ഇയാൾ ഗൾഫിൽ നിന്ന് വരുന്നത്. വരുന്ന സമയത്ത് നമ്മൾ ഈ സെക്സ്വൽ ഡിസ്ഫങ്ഷൻ എന്ന് പറയുന്നത് പോലെ, ഒബ്സസീവ് കമ്പൾസീവ് ഡിസോർഡർ എന്നൊക്കെ പറയുന്നത് പോലെ, OCD എന്ന് പറയുന്നത് പോലെ കുറച്ച് നേരത്തേക്കൊക്കെ ഒന്ന് വന്ന് പോകുന്ന ഒരു ഏകദേശം ഒരു ഞാനൊരു ഏകദേശം ഒരു ധാരണ പറഞ്ഞു എന്നേ ഉള്ളൂ. അത്തരത്തിലുള്ള ഒരു മെന്റാലിറ്റി ഞങ്ങളതിനെ കളിയാക്കിക്കൊണ്ട് ഡെവിൾസ് അഡ്വക്കേറ്റ് എന്ന് ആകുന്ന ഒരു അവസ്ഥ എന്നാ പറയാറ്. പിശാചിന്റെ വക്കീലായി ഇവര് മാറുന്ന ഒരു അവസ്ഥ. ആ ഒരു അവസ്ഥയിൽ ഇവർ തന്റെ കംഫർട്ട് സോൺ നഷ്ടപ്പെടുമെന്ന് തോന്നിക്കഴിഞ്ഞാൽ പിന്നെ ആരാണോ ശത്രു, ആ ശത്രുവിനെ നിഗ്രഹിക്കണം എന്നൊരൊറ്റ ചിന്ത ഉണ്ടാവുള്ളൂ. നിഗ്രഹിച്ചില്ല എന്നുണ്ടെങ്കിൽ സ്വയം ഇല്ലാതാവും. ഒന്നുകിൽ സ്വയം ഇല്ലാതാകും, അല്ലെങ്കിൽ അവിടെ മറ്റുള്ളവരെ നശിപ്പിക്കും. നിങ്ങൾ ഓർമ്മയിലുണ്ടാവും, ഈ അടുത്ത കാലത്ത് മറ്റൊരു പെൺകുട്ടി ആത്മഹത്യ ചെയ്തു, ഒരു IB ഉദ്യോഗസ്ഥ.
ആ എബി ഉദ്യോഗസ്ഥ ആത്മഹത്യ ചെയ്തതിന്റെ കാരണം ഇതാണ്. ആ എബി ഉദ്യോഗസ്ഥ മരണപ്പെടുമ്പോൾ ഞാൻ അന്ന് വീഡിയോ ചെയ്തിരുന്നു, ആ കാമുകനായ വ്യക്തി എന്ന് പറയുന്ന ആള് ഒരു എന്തൂസിയാസ്റ്റ് ആകാൻ സാധ്യതയുണ്ട്, കൂടുതൽ മറ്റ് ബന്ധങ്ങൾ ഉണ്ടാകാനും സാധ്യതയുണ്ട് എന്ന്. അത് അങ്ങനെ തന്നെയാണ് പിന്നീട് വാർത്തകൾ എനിക്ക് അറിയാൻ കഴിഞ്ഞത്. അതുപോലെ തെക്കൻ കേരളത്തിൽ ഒരു അസ്മിയ ആത്മഹത്യ ചെയ്യുന്നതുമായിട്ട് ബന്ധപ്പെട്ട് ആ മദ്രസ അധ്യാപകരെ കുറ്റക്കാരല്ല എന്നും ഇവൾ ആത്മഹത്യ ചെയ്തിട്ടുണ്ട്, ഒരു പോക്സോ മണക്കുണ്ടെന്നും ഒരു പ്രതി ഉണ്ടാകാൻ സാധ്യത ഉണ്ടെന്നും ഞാനന്ന് വീഡിയോ ചെയ്തു. പലരും എന്നെ കളിയാക്കി. പക്ഷെ കുറച്ചു കഴിഞ്ഞപ്പോൾ പോലീസ് അന്വേഷണത്തിൽ ഞാൻ പറഞ്ഞതാണ് ശരിയെന്ന് മനസ്സിലായി. അവിടെ ഒരു പോക്സോ കേസ് പ്രതിയുണ്ടായി, ആ പ്രതി അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. അപ്പൊ ഇതൊക്കെ ഈ സാധ്യതകൾ നമ്മൾ ഈ പേഴ്സണാലിറ്റി അനാലിസിസ് ചെയ്തുകൊണ്ട് തന്നെ വിലയിരുത്തി പറയുന്നതാണ്. ഇവിടെ ഈ പെൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം ആ വൈദ്യൻ എന്ന് പറയുന്ന ആൾ ഒരു തരത്തിലും സുരക്ഷിതമല്ല, അയാൾ ചതിയാണ്. ഈ വീട്ടുകാരെ സംബന്ധിച്ചിടത്തോളം ഇവർക്ക് ഇവരുടെ പ്രിയപ്പെട്ടവളാണ് ആ മകൾ എന്ന് അവൾക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല. അങ്ങനെ ബോധ്യപ്പെടുത്തി കൊടുക്കാൻ കഴിയാത്തത് അവളെ ഇവർക്ക് അറിയാത്തതുകൊണ്ടും ഇവർ ഇവരുടേതായ റൂട്ടിൽ പോകുന്നത് കൊണ്ടുമാണ്. അല്ലെങ്കിൽ അവളുടെ റൂട്ട് ഏതാണെന്ന് അറിഞ്ഞുകൊണ്ട് അവളെയും കൂടെ ചേർത്ത് പിടിക്കണം. അതിന് പലപ്പോഴും രക്ഷിതാക്കൾക്ക് അറിയാൻ സാധ്യതയില്ല. അതറിയാത്തത് കൊണ്ടാണ് മക്കൾ മറ്റുള്ളവരോട് ഒളിച്ചോടുന്നതും മറ്റു കാര്യങ്ങൾ ചെയ്യുന്നതും. ആ ഒരു അവസ്ഥ നമ്മളായിട്ട് ഉണ്ടാക്കി കൊടുക്കരുത്. ഇവിടെ ഈ വൈദ്യരുടെ മുമ്പിലേക്ക് ചെന്ന് ചാടി വൈദ്യർ വിവാഹം കഴിക്കണം എന്നുള്ളൊരു വാശിയിലേക്ക് സംഗീത എത്തിയതിന്റെ പ്രധാന കാരണം ഈ ഒരു കംഫർട്ട് സോൺ ആണ്. അതൊരു പ്രേമമൊന്നുമല്ല, അവിടെ വലിയൊരു ചതി ഒളിഞ്ഞിരിക്കുന്നുണ്ട്. ഇതിനെ പരിഹരിക്കാൻ സാധിക്കും. സംഗീതയുടെ പേഴ്സണാലിറ്റി എന്താണ് എന്ന് സംഗീതയ്ക്ക് മനസ്സിലാക്കി കൊടുത്താൽ, എന്തുകൊണ്ടാണ് അവളിങ്ങനെ പെരുമാറുന്നത് അല്ലെങ്കിൽ അവളോട് ഇങ്ങനെ പെരുമാറുന്നത് എന്ന് മനസ്സിലാക്കി കൊടുത്താൽ, തന്റെ കൂടെ സംഗീതയോടൊപ്പം സഹകരിക്കുന്ന ബാക്കിയുള്ളവരുണ്ട്. ആ ബാക്കിയുള്ള മുഴുവൻ ആൾക്കാരും അവരുടെ കാറ്റഗറികൾ എന്താണെന്ന് അവൾക്ക് മനസ്സിലാക്കി കഴിഞ്ഞാൽ നിഷ്പ്രയാസം ഇതിനെല്ലാം ഒരു പരിഹാരം ഉണ്ടാക്കാൻ സാധിക്കും. എന്റെ ഈ വീഡിയോ കാണുന്ന വിദ്യാഭ്യാസ വിചക്ഷണന്മാരെ, നിങ്ങൾ അശാസ്ത്രീയ വിദ്യാഭ്യാസമെന്നും അതൊന്നും ഇതൊന്നും പറഞ്ഞുകൊണ്ട് കാത്തിക്കാതെ, വിദ്യാഭ്യാസം എന്ന് വിളിച്ചാൽ സർട്ടിഫിക്കറ്റ് എന്ന് വിളിക്കപ്പെടുന്ന പീസ് ഓഫ് പേപ്പർ മാത്രമല്ല, പേഴ്സണാലിറ്റി അനാലിസിസും ഇമോഷണൽ മാനേജ്മെന്റും എല്ലാം ചേർന്നതാണ് വിദ്യാഭ്യാസം എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അതുകൂടി പഠിപ്പിക്കാൻ, സിലബസിൽ അതുകൂടി ഉൾപ്പെടുത്താൻ നിങ്ങൾ ശ്രദ്ധിക്കണം. ഇല്ല എന്നുണ്ടെങ്കിൽ ഇത്തരം സംഭവങ്ങൾ ആവർത്തിച്ചുകൊണ്ടിരിക്കും. എത്രയോ തവണയായി ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇവിടെയും ഇത് തന്നെയാണ്, യാതൊരു സംശയവുമില്ല. ഇത് പരിഹരിക്കാൻ കഴിയുന്നതാണ്. പക്ഷെ ഓരോരുത്തരെ ഓരോരുത്തരെ ഇങ്ങനെ പരിഹരിച്ചു പോകുന്നതിനേക്കാൾ ഏറ്റവും നല്ലത് ഇത്തരം ഒരു പ്രശ്നം ഉണ്ടാകാതെ സ്കൂൾ തലങ്ങളിൽ 8ാം ക്ലാസ് മുതലെങ്കിലും പേഴ്സണാലിറ്റി അനാലിസിസ് പഠിപ്പിക്കുകയും 10ാം ക്ലാസ്സൊക്കെ കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോൾ തന്റെ പേഴ്സണാലിറ്റി ഏതാണെന്ന് മനസ്സിലാക്കിയിട്ട് താനൊരു ലോയൽ മെന്റാലിറ്റി ഉള്ള ആളാണ് എന്ന് മനസ്സിലാകുമ്പോൾ ഇതുപോലുള്ള ചതികൾ ചെന്ന് ചാടാതെ മറ്റുള്ളവരിലേക്ക് നമ്മുടെ മനസ്സും ശരീരം കൊണ്ടൊന്ന് ഇട്ടുകൊടുത്തിട്ട് ജീവിതം തുലയ്ക്കാതെ അവരെ സംരക്ഷിക്കാൻ സാധിക്കും. അപ്പോൾ വിദ്യാഭ്യാസ വിചക്ഷണന്മാരെ ഒന്ന് ശ്രദ്ധിക്കണം. ഇവിടെ ഈ പെൺകുട്ടിയുടെ മാതാപിതാക്കളോട്, ആ പെൺകുട്ടിയെ ഒരു കാരണവശാലും നിങ്ങൾ വെറുക്കരുത്. അവൾക്ക് അവളെ അറിയില്ല, അറിയാത്തത് കൊണ്ടാണ്. അവളുടെ ക്യാരക്ടർ അവൾക്ക് പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ അവൾ നിങ്ങളിലേക്ക് തന്നെ തിരിച്ചു വരും. നിങ്ങൾ അതനുസരിച്ച് അവളെ ചേർത്ത് പിടിച്ചാൽ മതി. അതിന് നിങ്ങൾക്ക് കഴിയട്ടെ. ഇനി എന്റെ സഹായം എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്റെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ നിങ്ങൾക്ക് ഞാൻ വാഗ്ദാനം ചെയ്യുന്നു. അത് ഈ ഒരു കേസിൽ മാത്രമല്ല, സമയം സൗകര്യം പോലെ ഇതുപോലെ ബുദ്ധിമുട്ടുന്ന മറ്റേതെങ്കിലും കുടുംബങ്ങളുണ്ടെങ്കിൽ അവർക്കും എന്നാൽ കഴിയുന്ന കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാനും ചെയ്തു കൊടുക്കാനും ഞാനും തയ്യാറാണ്. സാമൂഹ്യ പ്രതിബദ്ധത എന്ന് പറഞ്ഞാൽ ആരെങ്കിലും തറവാട്ടിൽ കൊണ്ട് പൂട്ടിട്ട് വെക്കേണ്ട ഒരു സാധനമൊന്നുമല്ല.
അതെല്ലാവർക്കും ഉണ്ടെങ്കിൽ എല്ലാവരും എന്താ പറയാ, നന്നായിക്കൊള്ളും. നമ്മൾ കുഞ്ഞുണ്ണി മാഷ് പറഞ്ഞിട്ടില്ലേ, നന്നായാൽ ഒന്നായി, ഒന്നായാൽ നന്നായി എന്ന്. ഈ ഒരു അവസരത്തിൽ എനിക്കത് തന്നെയാണ് പറയാനുള്ളത്.
Different Angles. Don't forget to subscribe and support this channel.